ഹലോ guys, എല്ലാവർക്കും Pavangalude,SUPERSTAR എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ ടാഗ്ലൈനൊക്കെ കണ്ടായിരുന്നല്ലോ എല്ലാവരും, അതായത് തംബ്നെയിൽ, അതായത് ബിഗ് ബോസ് ഹൗസിലെ അയൽക്കൂട്ടം കണ്ടു കാണുമല്ലോ എല്ലാവരും, ഇന്നത്തെ എപ്പിസോഡെല്ലാം കണ്ടു കാണുമല്ലോ. അപ്പം കുറച്ച് ആൾക്കാർ ഉണ്ട് മെയിൻ കളിക്കാനായിട്ട്, എല്ലാം അറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാരുടെ പേര് ഞാനൊന്ന് പറയാം. ഒന്ന് അപ്പാനി ശരത്, അതായത് നമ്മുടെ അങ്കമാലി ഡയറീസിലെ അപ്പാനി രവി. എടാ കൊച്ചിർക്ക, നീ തോട്ട കണ്ടിട്ടോടാ? തോട്ട. ആ പുള്ളി ആ പുള്ളി റിയൽ ലൈഫിലും അങ്ങനെയാണോ എന്നറിയത്തില്ല, പക്ഷേ ഏതായാലും ഫീൽഡ് ഔട്ടായിട്ട് നിൽക്കുന്ന സമയത്താണ് ബിഗ് ബോസിലോട്ട് കയറി വന്നത്. അപ്പം പുള്ളി പുള്ളിയുടെ ഇപ്പം കുറച്ച് വീഡിയോസൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇൻസ്റ്റഗ്രാമിലും നമ്മുടെ ഫേസ്ബുക്കിലുമൊക്കെ മാസ് ബീജിയം കയറ്റി ഡയലോഗ് കയറ്റി അങ്ങ് വരിക. എന്തായിരുന്നു നീ നിയമം നിയമോത്സവം നോക്കടാ, വായിച്ചു നോക്കടാ, മറ്റേ ഇവനോട് പറയുന്ന കേട്ടോ, മറ്റേ അനീഷ് അനീഷിനോട് പറയുന്നത് കേട്ടോ.
തോർക്കിനെ അടിച്ചുള്ള കൂടെയില്ലേ, അതെടുത്ത് തലഞ്ഞ അടിച്ചു പൊളിക്കും.
അപ്പം അത് ഭയങ്കര ബീജം കയറ്റി ആൾക്കാരെ കാണിക്കാനായിട്ട്
അപ്പൊ ശരിയാ. ഇതാണ് തോട്ട. നീ ഇത് കണ്ടിട്ടുണ്ടാവില്ല. നീ ഹോൾസെയിലും ചെയ്യില്ല, റീറ്റെയിലും ചെയ്യില്ല, ഒരു മറ്റതും ചെയ്യില്ല.
പിന്നെ പി ആർ വർക്ക് കുറച്ച് നടക്കുന്നുണ്ട്, കൊള്ളാം. എന്തായാലും അറിയപ്പെടുന്നൊരു നടനായിരുന്നില്ലേ പണ്ട് കാലത്തെ? ഏഹ് എത്ര പേർക്ക് അറിയാം? ഓക്കെ, ഏതായാലും ഇപ്പം ഞാൻ പറയാൻ വന്നത് വേറൊരു കാര്യമായിരുന്നു, വേറൊന്നുമല്ല. ഇപ്പം ബിഗ് ബോസിൽ കുറച്ച് ഗ്യാങ്, അയൽക്കൂട്ട ഗ്യാങ് കൂടിയിട്ടുണ്ട് കൂടിയിട്ടുണ്ട്. അതിലൊന്ന് വരുന്നത് മറ്റേ ആര്യ മോഡൽ ബോയ്, പിന്നെ വരുന്നത് നമ്മുടെ അക്ബർ ഖാൻ, പിന്നെ വരുന്നത് ആരായിരുന്നു? നമ്മുടെ ശാരിക. ശാരിക ഒന്നും ഉണ്ടെന്ന് തോന്നുന്നു ഈ ഗ്രൂപ്പിലൊക്കെ. പിന്നെ ഒരാൾ കൂടി ഉണ്ടായിരുന്നല്ലോ നമ്മുടെ, അതെ, ഇത്രയും പേരൊക്കെ തന്നെ. ഇവരൊക്കെ ഒരൊറ്റ ഗ്യാങ്ങാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ പരസ്പരം ഇങ്ങനെ സംസാരിച്ച് ചർച്ച ചെയ്യുവാണ്. ഇവളെ ഞാനിന്ന് പൊളിക്കും, ഇവിടെ റിയൽ സ്വഭാവം വെളിയിൽ കൊണ്ടുവരും. എടാ നീയൊന്നും പറയേണ്ട ആവശ്യമില്ല, ഇവരുടെയൊക്കെ റിയൽ സ്വഭാവം കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെയൊക്കെ ബിഗ് ബോസിലോട്ട് ഇട്ടത്. അത് നീയൊന്നും പറഞ്ഞില്ലെങ്കിലും അതൊക്കെ വെളിയിൽ വരും. നിന്റെയൊക്കെയും നിങ്ങളുടെയൊക്കെ റിയൽ സ്വഭാവം ഞങ്ങൾ കാണും. ഓക്കെ, അപ്പം അങ്ങനെ ഒരു ചെന്നിട്ട് മറ്റേ ഒരു മോഡലുണ്ടല്ലോ, ആ മോഡലിൻ്റെ അടുത്ത് ചെന്നിട്ട് ഡ്രസ്സിങ് ശരിയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഇവന്മാർ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നത്. എന്തിനാണ് ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകുന്നത്? കുഴപ്പമില്ല, ഇതൊക്കെ കണ്ടന്റിൻ്റെ ഭാഗമാണ്. മാർക്ക് അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കണം, മാക്സിമം ചൊറിഞ്ഞ്. ഓക്കെ, അതിനുശേഷം വേറൊരു സംഭവം അവിടെ തുടങ്ങിയിട്ടുണ്ട്. അനുമോൾ
വന്ന വാക്കാണ്, ഞാൻ കരയത്തില്ല.
അനുമോള് കരച്ചിൽ തുടങ്ങി.
അത്രയ്ക്ക് എനിക്ക് അത്ര എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യം വന്നാൽ മാത്രമേ ഞാൻ പറഞ്ഞ് പാർക്കോ.
എന്റെ അച്ഛനും പറഞ്ഞിട്ടുണ്ട് ഞാൻ കരയില്ല കരയില്ല എന്ന് പറഞ്ഞിട്ടാ ബിഗ് ബോസിലോട്ട് വന്നത്. പക്ഷെ തുടങ്ങി പോട്ടെ. അങ്ങനെ അനുമോളെ ഇളക്കിയതാര്? അനുമോളെ ഇളക്കിയത് നമ്മുടെ ഷാജഹാനിക്ക്, നമ്മുടെ സ്വന്തം രുദ്രൻ. രുദ്രൻ വന്നങ്ങ് ഇളക്കുക. എന്തുവാ സംഭവം? അപ്പാനിച്ചേരത്തിന് പിടലി വേദന, അത് നമ്പരാണെന്ന് ഷാജഹാന്റെ അടുത്ത് നമ്മുടെ അനുക്കുട്ടി പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഷാജഹാൻ ഇളക്കാനായിട്ട് ചെല്ലുന്നു. കൂടെ മറ്റേ പുള്ളി വരും. അപ്പൊ ഇവിടെ ഇളക്കുന്ന കണ്ടോണ്ട് മറ്റേ അക്ബർ ഖാൻ ചെന്നിട്ട് അയ്യോ, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരാളുടെ കാര്യം പറയാൻ മറന്നു. നമ്മുടെ മറ്റേ കാലുവേത്ത പുള്ളി ഉണ്ടല്ലോ, ഓ എൻ്റെ പേരെന്തോ അഭി അഭിലാഷ്. ആടാ, അവൻ ഭയങ്കര കലിപ്പനാ. അവൻ ആദ്യമേ പറഞ്ഞു, ബിഗ് ബോസിലോട്ട് വരുന്നതിന് മുമ്പേ പറഞ്ഞു, ഞാൻ കലിപ്പനാണ്, ഞാൻ എൻ്റെ ആങ്കർഷി മാറ്റിനെ തെങ്ങുന്നു. നിന്റെ ആങ്കർഷി ഇപ്പം പൊളിക്കും, എല്ലാത്തിനും പൊളിക്കും, നിന്നെയും പൊളിക്കും. ഉം ഞാനാണ്ട് ഏൽപ്പിച്ചൊക്കെ ശംഭോ മഹാദേവ. ഓക്കെ, അപ്പം.